ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് അയിലയാണ്. അയില മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ അയില വറക്കാനായിട്ട് അടുപ്പ് വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് തോരൻ, ഇടിച്ചക്കത്തോരൻ തന്നെയാണ് കേട്ടോ. ഇന്നലത്തെ അല്ല, ഇന്ന് കുറച്ചുകൂടെ മിച്ചമുണ്ടായിരുന്നു, അതുകൂടെ തോരൻ വെച്ചു, ഇടിച്ചക്കത്തോരൻ. പിന്നെ പയർ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് ഇന്ന് അവിയലും ബീട്രൂട്ട് തോരൻ തന്നു. ഞാൻ ചക്ക കൊണ്ട് കൊടുത്തു കേട്ടോ. രാവിലെ ദോശയും ടൊമാറ്റോ ചട്നിയായിരുന്നു. ടൊമാറ്റോ ചട്നിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോക്ലേറ്റ് കേക്ക് കൊടുക്കാനുണ്ട്. നാളെ രാവിലെ കൊടുത്താൽ മതി. അപ്പം കേക്ക് ഉണ്ടാക്കി ഞാൻ വെച്ചതാണ്. ഇന്ന് വൈകിട്ടൊരു കേക്ക് കൊടുക്കാനുണ്ട്. വൈറ്റ് ഫോറസ്റ്റ് അതുണ്ടാക്കി വെച്ചേക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാനായിട്ട്. പ്ലം കേക്ക് 10 12 എണ്ണം ഞാൻ ഉണ്ടാക്കി. ഇനിയുണ്ട് ഉണ്ടാക്കാൻ. 30 എണ്ണമാണ് നമുക്ക് ഓർഡർ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെല്ലാം കൂടെ കുറച്ചെല്ലാം ഞാനിപ്പം കവറിനകത്താക്കി വെച്ചേക്കുവാണ്. ചോറ് വെക്കണമായിരുന്നു, ചോറ് വെച്ചു, വെള്ളം തിളപ്പിച്ചു. അമ്മുക്കുട്ടി സ്കൂളിൽ പോയി. ചേട്ടൻ ജോലിക്ക് നൈറ്റായിരുന്നുകൊണ്ട് ഇന്നിപ്പം അവിടെ ഉണ്ട്.